Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം 10 മണിയായിട്ടുണ്ട്. നമ്മുടെ ഒരു പൊസിഷൻ അവിടെ കാണാം, റിലയൻസിൻ്റെ ഒരു പൊസിഷൻ ഉണ്ട്. അതുപോലെ നിഫ്റ്റിയിൽ ഒരു ട്രേഡ് എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്. ആ ട്രേഡിൻ്റെ ലോജിക്കും റിലയൻസിൻ്റെ ലോജിക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഫസ്റ്റ് തന്നെ റിലയൻസിൻ്റെ ലോജിക്ക് നോക്കാം, ട്രേഡ് എടുക്കാനുള്ള റീസൺ. ഇന്നലെ മാർക്കറ്റ്, അതായത് 28-ാം തീയതി ലാസ്റ്റ് ടൈമിൽ 3 മണി സമയത്തൊക്കെ വൺ ഡേ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ റിലയൻസ് ടാപ്പ് ചെയ്തപ്പോൾ തന്നെ ഞാനൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്ത് അഗ്രസീവായിട്ടുള്ള ട്രേഡായിരുന്നു. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ റിലയൻസ് ഗ്യാപ്പ് അപ്പാണ്. അപ്പോൾ അതൊരു അഗ്രസീവ് ട്രേഡാണ്. ആ ഒരു ട്രേഡിൽ ഇപ്പോൾ ഓൾറെഡി അത്യാവശ്യം നമ്മൾ പ്രോഫിറ്റിലാണ്. പക്ഷേ നമ്മളെ ടാർഗറ്റ് ഓൾ ടൈം ഹൈ വരെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ട്രെയിൽ ചെയ്തിട്ടേ ഇരിക്കുള്ളൂ. കാരണം മാർക്കറ്റിൻ്റെ ക്യാരക്ടർ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏത് സമയവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് വരാം. അപ്പോൾ നമ്മൾ ട്രെയിൽ ചെയ്തുകൊണ്ടിരിക്കും ആ ഒരു ട്രേഡിൽ. ഈ ഒരു ട്രേഡ് നിഫ്റ്റിയിലോ ട്രേഡ് എടുക്കാനുള്ള റീസൺ അത്യാവശ്യം ഒരു അപ്സൈഡ് ട്രേഡ് തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. LIQUIDITY എടുത്തപ്പോൾ തന്നെയാണ് ട്രേഡ് എടുത്തത്. പക്ഷേ നല്ല എൻട്രി തന്നെയായിരുന്നു. പക്ഷേ എക്സാക്ട്ലി 93 റേഞ്ചിലാണ് കണ്ടത്, 94 ആ റേഞ്ചിൽ എൻട്രി കിട്ടിയത്. 85 വരെ മാർക്കറ്റ് ഡൗൺ മൂവ് ചെയ്തു. എൻ്റെ SL അടിച്ചു. അതിന് ശേഷം നല്ല അപ്സൈഡ് മൂവ്മെൻറ്റ് 50-ലധികം പോയിന്റ് ഇവിടെ തന്നു അല്ലേ, 157 വരെയൊക്കെ പോയി. ജസ്റ്റ് ഒരു എന്താണ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം നല്ലൊരു SL അടിച്ചതിന് ശേഷം നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റും കിട്ടിയിരുന്നു. നിഫ്റ്റിയിൽ നമ്മൾ താഴെ മാർക്ക് ചെയ്ത ഏരിയകൾ ഒരു എന്താണ് ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയാണ് 21,875. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇനി നമ്മൾ അപ്സൈഡേ നോക്കുള്ളൂ. ഇപ്പോൾ കറൻ്റ്ലി നിൽക്കുന്നത് ഒരു അപ്സൈഡിൽ LIQUIDITY എടുത്തിട്ടാണ്. അത് ബാങ്ക് നിഫ്റ്റിയിലായാലും നിഫ്റ്റിയിലായാലും. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ ഒരു 5 മിനിറ്റ്സ് ഒക്കെ അപ്സൈഡ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഒരു ഡൗൺ സൈഡിനും എൻട്രിക്ക് എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ ഞാൻ ഓവറോൾ മാർക്കറ്റിൽ അപ്സൈഡ് എൻട്രികൾ താഴെയുള്ള LIQUIDITY എടുക്കുമ്പോഴാണ് കൂടുതൽ പ്രോബബിലിറ്റി മീൻസ് പ്രയോറിറ്റി കൊടുക്കുന്നത് അപ്സൈഡ് എൻട്രിക്കാണ്. ഏതായാലും എൻട്രി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:36 നമ്മളൊരു ബുള്ളിഷ് എൻട്രി എടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നിഫ്റ്റിയുടെ ഒരു വൺ ഡേ ടൈം ഫ്രെയിമിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്തു, ലാസ്റ്റ് പുൾ ബാക്കിനെ കട്ട് ചെയ്തു. അവിടെ ഒരു എക്സാക്ട്ലി ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ അല്ല, ഒരു സ്വിംഗ് ലോ ഏരിയ എന്നാണ് ഞാൻ എൻട്രി എടുത്തത്. ആ ഒരു ലോവസ്റ്റ് ഏരിയന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്തപ്പോൾ തന്നെ ഒരു അപ്സൈഡ് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തതാണ് 21,850-ൻ്റെ കോൾ ഓപ്ഷൻ. ഈ ഒരു ട്രേഡിലൊരു ട്രേഡ് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ 25 പോയിന്റ്സ് മൂവ് ചെയ്യാൻ മാത്രം നമ്മൾ എന്താണ് കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കുള്ളൂ. പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പ്ലാൻ ഇല്ല. ഞാൻ ആ മാർക്ക് ചെയ്ത 22,000 എഗെയിൻ ടാപ്പ് ചെയ്യുമ്പോഴേ ഇനി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള പ്ലാനുള്ളൂ. കാരണം മാർക്കറ്റ് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയുള്ളൊരു അവസരങ്ങൾ കിട്ടുള്ളൂ. കാരണം ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ ഇന്ന് നിഫ്റ്റി എടുത്തതാണ്. നിഫ്റ്റി ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ എന്ന് വെച്ചാൽ ഒരു സ്വിംഗ് ലോ ഉണ്ട് വൺ ഡേ ടൈം ഫ്രെയിമിൻ്റെ, അതിനെ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റിന് ചാൻസ് ഉണ്ട്. ചാൻസ് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് പ്രതീക്ഷിച്ച് നമ്മളൊരു ട്രേഡും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് എന്താണ് കണ്ടിന്യൂസ് സ്ട്രൈറ്റ് അപ്സൈഡ് പോകണമെങ്കിൽ നമുക്കൊരു 50, 70, 60, 70, 80 പോയിന്റ്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. നിഫ്റ്റിയിൽ അത്യാവശ്യം ഒരു 15,000 റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ. ഇൻ കേസ് മാർക്കറ്റ് എന്താണ് 25 പോയിന്റ്സ് മൂവ് ചെയ്താൽ മാത്രമേ കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കാനുള്ള പ്ലാനുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ട്രേഡിൽ തന്നെ നിൽക്കും. കാരണം ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തുകൊണ്ട് തന്നെ നല്ലൊരു ബുള്ളിഷ് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. എനിവേ ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 2:29 ആയിട്ടുണ്ട്. ആ പോസ് ചെയ്ത് വീഡിയോ പോസ് ചെയ്ത് ബാക്കി ഏരിയ റെക്കോർഡിങ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ട്രേഡിൻ്റെ ആ ട്രേഡ് നിങ്ങൾക്ക് കാണാം. ബാങ്ക് നിഫ്റ്റി 21,850-ൻ്റെ എക്സിറ്റ് ആയത് കോസ്റ്റ് പ്രൈസിലാണ്. അതിൻ്റെ ഒരു ചാർട്ടൊക്കെ കാണിച്ചത് നല്ല രസമാണ്. എക്സിറ്റായ ഏരിയകളും കാര്യങ്ങളൊക്കെ അവിടെ എക്സിറ്റായി. പിന്നെ നെക്സ്റ്റ് ഒരു ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓൾമോസ്റ്റ് 165 പോയിൻറ്റ് റേഞ്ചിൽ ക്യാച്ച് ചെയ്തു. ആ ഒരു ട്രേഡ് എന്തുകൊണ്ടാണ് 165-ൽ എക്സിറ്റ് ചെയ്ത് എൻട്രി എടുക്കാനുള്ള റീസണൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, ആദ്യം നമ്മൾ 21,850-ൻ്റെ കോൾ ഓപ്ഷന് നമ്മൾ 10.33 റേഞ്ചിലാണല്ലോ ട്രേഡ് എടുത്തത്. ആ ഒരു സമയത്തുള്ള പ്രീമിയം നമ്മുടെ സ്റ്റോപ്പ് ലോസ് എങ്ങനെ ഹിറ്റായി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് 7,000 റേഞ്ചിൽ പ്രോഫിറ്റ് കാണിച്ച ട്രേഡായിരുന്നു. അതായത് 25-30 പോയിൻറ്റ് റേഞ്ചിൽ മൂവ് ചെയ്ത് നമ്മൾ 25 പോയിൻറ്റ്സ് മൂവ് ചെയ്തിട്ട് കോസ്റ്റിൽ വെച്ച് കൊടുത്ത ട്രേഡായിരുന്നു. ആ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് കാണാം രാവിലെ 10 സംതിങ്ങിന് ഈ ഒരു ഏരിയയിൽ നിന്നാണ് എൻ്റെ എൻട്രി വന്നത്. 85 റേഞ്ചിലാണ് കണ്ടോ അല്ലേ എൻ്റെ എൻട്രി കിട്ടിയത്. അതിനുശേഷം ഇത്രയും മൂവ് ചെയ്തു, നിയർലി 116 വരെ മൂവ് ചെയ്തു മാർക്കറ്റ്. അതിന് ശേഷം ഞാൻ കോസ്റ്റ് പ്രൈസിൽ വെച്ചത് കറക്റ്റ്ലി എൻ്റെ exit price cost price exit ചെയ്തിട്ട് 80 വരെ മാർക്കറ്റ് വന്നതിന് ശേഷം മൂവ് ചെയ്ത് കാണണം നിങ്ങൾ. അതായത് 180 വരെയൊക്കെ പ്രൈസ് മൂവ്. പക്ഷേ എന്നാലും നമ്മൾ എക്സിറ്റ് ചെയ്യാൻ ചാൻസ് കുറവാട്ടോ. കാരണം ട്രെയിൽ ചെയ്യും, ഞാൻ ട്രെയിൽ ചെയ്യും. കാരണം ടാർഗറ്റ് നമ്മൾ വെച്ചിരുന്ന ഏരിയ ഉണ്ടല്ലോ, ഒരു 22,000 റേഞ്ചിലായിരുന്നല്ലോ. ഞാൻ എക്സ്പെക്ട് ചെയ്തത് നിഫ്റ്റി ഒരു 1 ഡേ ടൈം ഫ്രെയിമിൻ്റെ IDX എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്നുള്ള എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നിഫ്റ്റിയിൽ അങ്ങനെ മാർക്കറ്റ് അത്രയും മൂവ്മെൻറ്റും തന്നിട്ടില്ല. റിലയൻസിൽ സെയിം, റിലയൻസിൽ അതുപോലെ തന്നെ നമ്മൾ അത് റിലയൻസിൽ നമ്മുടെ ട്രേഡ് അത് ഞാൻ ട്രെയിലിംഗ് SL ഹിറ്റായി 12,250-ന്. ഇതിൽ തന്നെ നിഫ്റ്റിയിൽ തന്നെ ഒരു ഒന്ന് ഫസ്റ്റ് തന്നെ നിഫ്റ്റിയിലും ഈ ഒരു ട്രേഡും കൂടി ഈ ഒരു 21,900 ഉണ്ടായിരുന്നു. അതൊരു കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് തന്നെയായിരുന്നു. പിന്നെ വന്നത് 45,600 കോൾ ഓപ്ഷനാണ്. ആ ഒരു ട്രേഡ് നിഫ്റ്റിയിലെ ട്രേഡ് നിങ്ങൾ കണ്ടു, ടാർഗറ്റ് അടിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ എക്സൽ അടിച്ചതിന് ശേഷം 100 പോയിൻ്റൊക്കെ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മൾ 100 പോയിൻ്റൊക്കെ മൂവ് ചെയ്താൽ ചിലപ്പോൾ 50 പോയിന്റിലൊക്കെ കോസ്റ്റ് പ്രൈസ് മീൻസ് ട്രെയിൽ ചെയ്ത് പോകാമായിരുന്നു. പക്ഷേ ബൈ എക്സാക്ട്ലി നമ്മുടെ ഏരിയ തന്നെ ഇന്നത്തെ രണ്ട് ട്രേഡും ഫസ്റ്റത്തെ രണ്ട് ട്രേഡ് അങ്ങനെയാണ് പോയത്. ഫസ്റ്റ് ട്രേഡിൽ തന്നെ ഫസ്റ്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തതിന് ശേഷമാണ് നേരെ മാർക്കറ്റ് മുകളിലേക്ക് പോയത്. നല്ല മൂവ്മെൻറ്റാണ് കിട്ടിയത് അപ്സൈഡ്. രണ്ടാമത്തെ ട്രേഡ് അത്യാവശ്യം മുകളിൽ പോയിട്ട് SL അടിച്ചിട്ടാണ് പിന്നെ വീണ്ടും മുകളിൽ പോയത്. മൂന്നാമത്തെ ഒരു ട്രേഡ് ബാങ്ക് നിഫ്റ്റി, പിന്നെ ഒരു നിഫ്റ്റി ഞാൻ പറഞ്ഞ നിഫ്റ്റിയിൽ 21,900-ൻ്റെ ഒരു കോസ്റ്റ് കോസ്റ്റ് രണ്ടാമത്തെ ട്രേഡ് അത് തന്നെയായിരുന്നു. അത് പിന്നെ കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല. അതിൻ്റെ ഒരു നല്ല ഏരിയ തന്നെയായിരുന്നു ട്രേഡും. പക്ഷേ അത്യാവശ്യം മൂവ്മെൻറ്റും ചെയ്തതിന് ശേഷമാണ് കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ്. ഈ ബാങ്ക് നിഫ്റ്റിയിലുള്ള ട്രേഡ് നിങ്ങൾക്ക് കാണാം. ബാങ്ക് നിഫ്റ്റി നിങ്ങൾക്ക് കാണാം, മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ടുള്ളൊരു 50 മിനിറ്റ്സ് ലെഫ്റ്റ് സൈഡിലൊക്കെ IDX just tap ചെയ്തതെന്നല്ലാതെ നിഫ്റ്റിയിലായിരുന്നു പ്രോപ്പർ നമുക്കൊരു വൺ ഡേ ടൈം ഫ്രെയിമിൽ IDX ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിഫ്റ്റിയിൽ രണ്ട് ട്രേഡ്, ഒരു ട്രേഡ്, രണ്ട് ട്രേഡ് SL വന്ന സമയത്ത്, ഒന്ന് കോസ്റ്റ് കോസ്റ്റ് ആയ സമയത്ത് ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് അപ്സൈഡ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാർക്കറ്റ് നിങ്ങൾക്കറിയാം, മാർക്കറ്റിൽ ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രിയിൽ തന്നെ പല ചേഞ്ചസ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം, ഒരു മൂവ്മെൻറ്റ് നമ്മൾ ഡെയിലി മാർക്കറ്റിൽ വാച്ച് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള മാർക്കറ്റിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ നമുക്ക് കുറച്ചും കൂടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്യുമ്പോൾ ട്രേഡ്, അതുപോലെ ഓർഡർ ബ്ലോക്കിൽ എത്തുമ്പോഴാണോ, ചില സമയത്ത് ഒരുപാട് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടും മാർക്കറ്റ് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് വീണ്ടും LIQUIDITY കളക്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ മാർക്കറ്റ് നല്ലൊരു ഡൗൺഫാൾ വന്നപ്പോൾ Nifty inducement internal means market നിഫ്റ്റിയിൽ വൺ ഡേ ടൈം ഫ്രെയിമിൻ്റെ IDX എടുത്തപ്പോൾ ഞാൻ ഓവറോൾ എന്തായാലും ബുള്ളിഷ് ട്രേഡ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി ഒരുപാട് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്തിട്ട് ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ, മാർക്കറ്റ് ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്ത സമയത്ത് ഡൗൺ സൈഡിലേക്ക് വന്ന സമയത്ത് ഞാൻ എൻട്രി എടുത്തായിരുന്നു. ഓൾമോസ്റ്റ് നമുക്ക് നല്ല ആ ഒരു swing ലോ തന്നെയാണ്, ആ ഒരു പ്രീമിയത്തിൻ്റെ ലോ ഏരിയ തന്നെയാണ് എൻട്രി എടുത്തത്. നല്ല എൻട്രി ആയിരുന്നു. എക്സാക്ട്ലി എൻട്രി എടുത്തതിന് ശേഷം ലോസ് കാണിക്കാതെ നല്ല മൂവ്മെൻറ്റും കിട്ടി. അത് 215 പോയിൻ്റൊക്കെ ഈ ഒരു സ്പൈക്കിൽ മൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ട്രെയിലിംഗ് SL 215 move ചെയ്തപ്പോൾ ഞാൻ 50 പോയിൻറ്റ്സ് താഴെ വെച്ച് കൊടുത്തു, 165-ൽ. അതുകൊണ്ടാണ് അടിച്ചത്. പക്ഷേ നമ്മൾ ടാർഗറ്റ് വെച്ച ഏരിയ ഉണ്ടാവും, ടാർഗറ്റ് വെച്ച ഏരിയ നമുക്ക് ഓൾമോസ്റ്റ് 1.50-നൊക്കെ ഹിറ്റായിട്ടുണ്ട്. നല്ല പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, നമ്മളൊരു 200 പോയിൻ്റൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞ് പിന്നെയും ട്രെയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് ഒരു സഡൻ ഫാൾ വന്നിട്ട് SL അടിച്ചാൽ അത് പിന്നെ ഭയങ്കര ഇമോഷണൽ പ്രോബ്ലം വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ട്രെയിലിങ്ങിൻ്റെ ആ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ട്രെയിൽ ചെയ്യാതെ SL ഹിറ്റായ ആളുകൾ പറയും 200 പോയിൻറ്റ് ക്യാപ്ചർ ചെയ്തുകൂടായിരുന്നു, അങ്ങനെ ചോദിക്കും. അപ്പോൾ ആ ഒരു അതും നമുക്ക് വീഡിയോ ചെയ്യുമ്പോഴുള്ളൊരു പ്രഷർ അറിയാലോ. അപ്പോൾ ആ ഒരു ആളുകൾ എക്സ്പെക്ട് ചെയ്യും, പിന്നെ അത്ര ചെയ്തില്ല അത്ര ചെയ്തില്ല ചോദിക്കലും അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ട്രെയിലിംഗ് മെത്തേഡ് അങ്ങനെ നോർമലി നമ്മളൊരു സിസ്റ്റം യൂസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യുക, ഒന്നുകിൽ ട്രെയിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ടാർഗറ്റ് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. രണ്ടിനും അതിൻ്റേതായ പ്രോബ്ലംസും ഉണ്ട്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റിയും കാണാം. കാരണം ചില സമയത്ത് ട്രെയിലിംഗ് SL ഹിറ്റായിട്ടായിരിക്കും നല്ല മൂവ്മെൻറ്റ്. ഇപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് എത്ര പോയിന്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയെന്നൊക്കെ നോക്കാം. നമ്മൾ എൻട്രി വന്ന സമയം 12:18-നാണ്. അതായത് ഈ ഒരു ഇൻറ്റേർണൽ LIQUIDITY എടുത്ത സമയത്ത് മാർക്കറ്റ് ഒരുപാട് സമയമായി എന്തിന് എൻട്രി എടുക്കാനും ഒരു റീസൺ ഉണ്ട്. മാർക്കറ്റ് 45,900-ൻ്റെ അവിടെ 1 2 3 4 5 6 7 8 ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാനാണ്, ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാനാണ് ചാൻസ്. അപ്പോൾ എന്ത് ചെയ്യാം, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഏരിയകളും അങ്ങനെ ചെയ്യട്ടോ. 46,000 ലെവലിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ആ കണ്ടോ ഈ ഒരു രീതി 46,000-ൻ്റെ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ നമുക്ക് എങ്ങനെ എക്സ്പെക്ട് ചെയ്യും. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ ഒരു ട്രെയിലിംഗ് SL ഹിറ്റായി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്പെക്ടേഷൻ, ഇതെപ്പോഴും സംഭവിക്കണമെന്നില്ല. ചില സമയത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടായിരിക്കാം പോകുന്നത്, ചില സമയത്ത് ഡയറക്റ്റ് വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കാം. നമ്മളൊരു ട്രേഡ് പ്ലാൻ ചെയ്യാൻ എടുക്കാന്നല്ലേ ഉള്ളൂ. നമ്മുടെ 12:18 നമ്മുടെ എൻട്രി ഇവിടെ കാണാം നമുക്ക്. 45,600-ൻ്റെ കോൾ ഓപ്ഷന്, 45,600-ൻ്റെ കോൾ ഓപ്ഷന് എൻട്രി ടൈം നോക്കാം നമുക്കത്. 12:18 എൻട്രി എടുത്ത എൻട്രി നല്ല അടിപൊളി, മീൻസ് ചാർജ് മീൻസ് ലോസ് കാണിച്ചിട്ടില്ല ആരും അവിടെ എൻട്രി. 12:17 ഈ ഒരു ക്യാൻഡലിൻ്റെ ലോ ഉള്ള പ്രീമിയത്തിൻ്റെ ആ ഏരിയയിലെത്തിയപ്പോൾ അന്ന് 242 റേഞ്ചിലാണ് എൻട്രി കിട്ടിയത്. മാർക്കറ്റ് ആകെ വന്നത് 230 വരെയാണ് വന്നിട്ടുള്ളൂ. 242 റേഞ്ചിൽ 43 റേഞ്ചിലാണ് എൻട്രി വന്നത്. ഓൾമോസ്റ്റ് 462 വരെ മാർക്കറ്റ് പോയി. ഓൾമോസ്റ്റ് എന്താണ് നമുക്ക് 215 പോയിന്റിലധികം മാർക്കറ്റ് മൂവ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു താഴ്ച വന്നതിൽ നമ്മുടെ ട്രെയിലിംഗ് SL ഹിറ്റായിട്ടാണ് വീണ്ടും നമ്മൾ പറഞ്ഞു. നമ്മളെ ടാർഗറ്റ് ഹിറ്റായ സമയം നിങ്ങൾക്ക് കാണാം. ടാർഗറ്റ് ഹിറ്റായ സമയം നമുക്ക് എന്താണ് 1:50-നാണ്. ആ ഒരു സമയത്തുള്ള പ്രീമിയം നോക്കാം. നമ്മളിപ്പോൾ ആ ഒരു ട്രെയിലിംഗ് മെത്തേഡ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ് ഈ ഒരു ട്രേഡിൽ 602 റേഞ്ചിൽ പ്രീമിയം 602, 603, 614 വരെയൊക്കെ പോയിട്ടുണ്ട്. 600 തന്നെ കൂട്ടാം നമുക്ക്. 600 കൂട്ടിയാൽ തന്നെ ഓൾമോസ്റ്റ് 340, 440, 540, 360 പോയിന്റാണ് ഈ ഒരു കിട്ടിയത്. അപ്പോൾ നമ്മൾ ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഷാർപ്പ് ഫാൾ വന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നതിൽ നമ്മൾ രക്ഷപ്പെടാം. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ പ്രോസസ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ, ഇപ്പോൾ ട്രെയിലിംഗ് SL വെക്കാതിരുന്നെങ്കിൽ 360 പോയിന്റ് പോലെ ക്യാപ്ചർ ചെയ്യാനും പറ്റിയിരുന്നു. അപ്പോൾ രണ്ടിനും അതിൻ്റെ പോരായ്മകളുമുണ്ട്. ഓരോരുത്തരുടെയും മൈൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഏത് രീതിയിൽ ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ നാളെ മുതൽ എന്താണ് ലൈവ് ട്രേഡ്സ് ഉണ്ടാവില്ല. ലൈവ് ട്രേഡ്സ് ഞാൻ ബാക്ക് ടെസ്റ്റിൻ്റെ പുറകിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്റ്റോക്കിൽ ഇൻട്രാഡേ ട്രേഡ് എങ്ങനെ ചെയ്യാം, അതിൽ ചാർട്ടുകളൊക്കെ കുറേ കാലത്ത് നോക്കാനുണ്ട്. നമുക്ക് അതനുസരിച്ച് ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യണം. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലൊക്കെ ഒരുപാട് ചേഞ്ചസ് മാർക്കറ്റിൻ്റെ ബിഹേവിയറിൽ വന്നിട്ടുണ്ട്. ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്ന ഏരിയകളിലും റിയാക്ട് ചെയ്യുന്ന സ്റ്റൈലിലും ഒക്കത്തിനും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ അതിലൊക്കെ കുറച്ചുകൂടെ ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് കുറച്ചും കൂടി നല്ലൊരു ബെറ്റർ സിസ്റ്റം പോലെ ഒന്ന് ഫോം ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ദിവസം ചിലപ്പോൾ ബാക്ക് ടെസ്റ്റിൻ്റെ പുറകിലായിരിക്കും. അപ്പോൾ ലൈവ് ട്രേഡ്സ് ഒന്നും ഇടാനും പറ്റലുണ്ടാവില്ല. പക്ഷേ നമ്മുടെ സീരീസ് നമ്മൾ പിന്നെയും കണ്ടിന്യൂ ചെയ്യും കുറച്ച് കഴിഞ്ഞിട്ട്. അതിൻ്റെ റിപ്പോർട്ട്സും പിന്നെ എന്താണ് പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് റിപ്പോർട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിനുള്ള വീഡിയോ ഒക്കെ ചെയ്യും. ഓക്കെ, പിന്നെ എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോസ് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ചെയ്യും. ലൈവ് ടൈമിൽ ചിലപ്പോൾ എന്താണ് ബാക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ലൈവ് ട്രേഡ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇനി ഗ്യാരണ്ടി ഉറപ്പില്ല. ട്രേഡ്സ് ഞാൻ അറിയിക്കേണ്ടത് ട്രേഡ് ഇനി ലൈവ് ട്രേഡ്സ് വരുന്ന സമയത്ത്. ഇപ്പോൾ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ഒരു ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്റ്റോക്കിലെയും ഓപ്ഷൻസിലൊക്കെ ഒരുപാട് ചേഞ്ചസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ഇപ്പം നമ്മുടെ സിസ്റ്റത്തിന് മാറ്റമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ഒരേ രീതിയാണ്, LIQUIDITY ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ ട്രേഡ് ചെയ്യുന്ന രീതി തന്നെയാണ് ചെയ്യാനുള്ള പ്ലാൻ ഉള്ളത്. അല്ലാതെ നമ്മളൊരു പിന്നെ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ആ ലിക്വിഡിറ്റിയിലുള്ള ഡിഫറൻസും മാർക്കറ്റിൻ്റെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറിലൊക്കെ നമുക്ക് വന്ന മാറ്റങ്ങളും. ഇപ്പോൾ ഈ ഒരു എൻട്രി ഒക്കെ ഞാനെടുത്ത ബാങ്ക് നിഫ്റ്റി പ്രോപ്പറായിട്ടൊരു ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി ഒന്നുമല്ല, നമ്മൾ മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്. കാരണം മാർക്കറ്റ് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഏത് സമയത്താണ് ചിലപ്പോൾ നമ്മൾ കുറച്ചും കൂടി നേരത്തെ അഗ്രസീവായിട്ട് ഈ ഒരു ഏരിയ എന്നൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ SL അടിച്ചു വരുന്നു. അത് നമുക്ക് SL നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ എൻട്രി എടുക്കുന്ന ഏരിയകൾ ഇങ്ങനെ ഫൈൻ ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മുന്നേ ചെയ്തിരുന്ന ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പിൽ കുറേ കുറേ ചേഞ്ചസുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. അതും വർക്ക് ചെയ്യില്ല എന്നല്ല, അതും വർക്ക് ചെയ്യുന്ന സമയങ്ങളുണ്ടാവും. പക്ഷേ നേരത്തെ വർക്ക് ചെയ്യുന്നതിൻ്റെ അത്രയും മീൻസ് കഴിഞ്ഞ 3-4 മാസം മുന്നൊക്കെ വളരെ അടിപൊളിയായിട്ട് നല്ല പ്രോഫിറ്റബിൾ ട്രേഡ്സ് കിട്ടിയ സാധനമാണ്. പക്ഷേ അത് അത്ര പ്രോപ്പറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് മാർച്ചിൽ ഇപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി സെറ്റപ്പ് ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും LIQUIDITY സെറ്റപ്പ് ആണോ വർക്ക് ചെയ്യാൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ മാർക്കറ്റിൽ ഡെയിലി ലൈവായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ തരത്തിലുള്ള പാറ്റേൺസും ബിഹേവിയറൊക്കെ കാണാം, ആളുകളുടെ കൂടുതൽ റിയാക്ഷൻസ് എവിടെയാണെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ അറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി അപ്ഗ്രേഡ് ആവും. നമ്മളിപ്പോൾ ഞാൻ തന്നെ ഒരുപാട് ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി മാത്രം എടുത്തിരുന്ന ആളാണ്. ഇപ്പോൾ ട്രെൻഡ് ലൈൻ പ്രൈസ് ആക്ഷൻ പാറ്റേണിലുള്ള ട്രാപ്പ് എൻട്രീസ് ട്രൈ ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഡെയിലി മാർക്കറ്റിൽ ഇരിക്കുമ്പോൾ വരുന്ന ഓരോ ചേഞ്ചസ് ആണ്. എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താലേ ഇത്തരത്തിലുള്ള നമുക്കോരോ സ്റ്റൈലും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് കിട്ടുള്ളൂ. മീൻസ് എൻട്രി സ്റ്റൈലുകളും എൻട്രി LIQUIDITY ഏരിയകളൊക്കെ നമുക്കിങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. Anyway, thank you for watching. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. 8700 പ്രോഫിറ്റ് ഉണ്ട് ഓവറോൾ. ഫസ്റ്റ് ട്രേഡ് ഞാൻ പറഞ്ഞില്ലേ നിഫ്റ്റിയിൽ, രണ്ട് ട്രേഡ് നിഫ്റ്റിയിലായിരുന്നു. മൂന്നാമത്തെ ഒരു ട്രേഡ് കോസ്റ്റ് കോസ്റ്റ് പ്രോഫിറ്റ് വന്നതിന് ശേഷം നാലാമത്തെ ഒരു ബാങ്ക് നിഫ്റ്റിയിലുള്ള trade. Anyway, thank you for watching. Bye. ഇനി നമുക്ക് പിന്നീട് കാണാം. ഓക്കെ.